അനശ്വര ഇവിടെ ഉണ്ട് സാർ നേര് അടക്കമുള്ള സിനിമയിലൂടെ ഇന്ന് ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് തിളങ്ങി നിൽക്കുകയാണ് അനശ്വര രാജൻ അനശ്വരക്ക് എന്താണ് മുഖ്യമന്ത്രിയോട് പങ്കുവയ്ക്കാനുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ഞാൻ ആദ്യമായിട്ടല്ല സാറിൻ്റെ കൂടെ ഒരു വേദി ഷെയർ ചെയ്യുന്നത് ഞാൻ ഐ എഫ് എഫ് കെ തിരുവനന്തപുരത്ത് നടന്ന ഐ എഫ് എഫ് കെയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ സാറിന് ദീപം കൊടുത്ത് ഒരു വേദി പങ്കിടാൻ സാധിച്ചിട്ടുണ്ട് വീണ്ടും നവകേരള ഒരു വേദി പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം അപ്പോൾ എനിക്ക് പറയാനുള്ളതും ഐ എഫ് എഫ് കെനെ പറ്റിയിട്ട് തന്നെയാണ് നമ്മൾ ഈ ഇൻറ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് കേരള എന്ന് പറയുന്നത് നമ്മുടെ തലസ്ഥാനത്ത് മാത്രം ഒതുങ്ങി പോകുന്നു എന്നൊരു ഇതെനിക്ക് തോന്നുന്നുണ്ട് ഇപ്പം അത് ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കേരളയാണ് നമ്മളിപ്പോൾ ബെർലിൻ ഫിലിം ഫെസ്റ്റിവൽ മുംബൈ ഫിലിം ഫെസ്റ്റിവലൊക്കെ പോലെ അത് അതിൻ്റെ പെർട്ടിക്കുലർ സ്ഥലത്ത് നടക്കുമ്പോൾ ഇത് തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങി പോകുന്നു അതിപ്പം സാധാരണക്കാരുടെ ഇടയിൽ സിനിമ ഈ ഫിലിം ഫെസ്റ്റിവൽ പോലുള്ള എന്ന് വെച്ചാൽ പല ഇൻ്റർനാഷണലി പല സിനിമകളും പോകുമ്പോൾ സാധാരണക്കാരൻ്റെ ഇടയിൽ അത് എത്തുന്നില്ല അപ്പോൾ ഐഫ്എഫ് കി അല്ല ബട്ട് എന്തെങ്കിലും ഫിലിം ഫെസ്റ്റിവൽ പല വില്ലേജസിലും എല്ലാ ഡിസ്ട്രിക്റ്റിലും നടത്തണം എന്നൊരു ചിന്ത എനിക്ക് തോന്നി അതാണ് എനിക്കിവിടെ ഷെയർ ചെയ്യാനുള്ളത് താങ്ക് യു ചലച്ചിത്രോത്സവം തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങിയാൽ എങ്ങനെയാണ് എന്നൊരു ചോദ്യം വരികയുണ്ടായി നല്ല നിർദ്ദേശമാണ് പക്ഷേ പ്രായോഗികമായിട്ട് വലിയ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യവുമാണ് വർഷം തോറും വേദി മാറ്റലാണോ ഉദ്ദേശിക്കുന്നത് അങ്ങനെ വരുമ്പോൾ നിലവിലുള്ള എങ്ങനെയാണ് ഇതിന് പ്രത്യേക വേദികൾ ഒരുക്കുന്ന സ്ഥിതി വന്നാൽ അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് അപ്പോൾ ഒരു മറുപടിയിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല ഇതൊരു അഭിപ്രായം ഇങ്ങനെ ശക്തമായി വന്നിട്ടുണ്ട് അതെല്ലാം കൂടുതൽ സമഗ്രമായ പരിശോധനയൊക്കെ നമുക്ക് വിധേയമാക്കാം എന്നിട്ടൊരു തീരുമാനമെടുക്കുന്നതായിരിക്കും നന്നാവുക